ഇത് നാം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു മനോഭാവം ഉണ്ടായിരിക്കണം.
നോമ്പിന്റെ നീലാകാശം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നോയമ്പിന്റെ നീലാകാശം എന്ന ഈ ആത്മീയ വിരുന്നിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവിക ചിന്ത എന്ന് പറയുന്നത് രണ്ട് മക്കബേയരുടെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങളാണ്. അവിടെ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, യൂദ ആക്രമിക്കപ്പെടാനായിട്ട് പോവുക. അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, യൂദ മുന്നേ ആ രാജ്യത്തെ ആക്രമിച്ചതാ, തോൽപ്പിച്ചിട്ടുള്ളതാ. എന്നാൽ ഇവിടെ ഇങ്ങനെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യൂദ താൻ മുന്നേ തോൽപ്പിച്ച രാജ്യം, ആ രാജാവ് തന്നേക്കാൾ കൂടുതൽ ശക്തിയുള്ള സൈന്യത്തെയും കൂട്ടുപിടിച്ചാണ് ഇപ്രാവശ്യം യൂദായെ ആക്രമിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ഒരു കാര്യം പുതിയ നിയമത്തിൽ നമുക്ക് കേൾക്കാം. അതായത് ഈശോ ഇപ്രകാരം പറയാണ്, അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ അത് തിരിച്ചു വരും. തിരിച്ചു വരുന്നത് തന്നേക്കാൾ കൂടുതൽ ശക്തിയുള്ള ആളുകളെയും കൂട്ടിയിട്ടാണ്, അശുദ്ധാത്മാക്കളെയും കൂട്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു അവസ്ഥയിലാണ് യൂദ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ യൂദ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. യൂദായ്ക്ക് തോൽവി ഉറപ്പാണെന്ന് മനസ്സിലായി. അപ്പൊ യൂദ എന്ത് ചെയ്തെന്നറിയോ? യൂദ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ശിരസിൽ പൂഴി വാരി വിതറി ചാക്കെടുത്ത് ദൈവസന്നിധിയിൽ കമിഴ്ന്നു കിടന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം യൂദ ഒരു മെസ്സേജിനും കാത്തു നിന്നിട്ടില്ല. യൂദ യുദ്ധത്തിനിറങ്ങി. യുദ്ധസമയത്ത് ആകാശത്തിൽ നിന്ന് ദൂതന്മാരിറങ്ങി യൂദായ്ക്ക് ചുറ്റും കവചമായി നിന്നു. യുദ്ധത്തിലെ യൂദ ജയിക്കുകയാണ് സംഭവിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? പ്രിയപ്പെട്ടവരെ, ശിരസിൽ പൂഴി വാരി വിതറുക, ചാക്കെടുക്കുക. യോന പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്കിത് കാണാൻ സാധിക്കും. ജനം ചാക്കെടുത്ത് ചാരം പൂശി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മനസ്സുമാറി ശിക്ഷ പിൻവലിച്ചു. ഈ അമ്പത് ദിവസത്തെ നോയമ്പിന്റെ കാലഘട്ടങ്ങളിൽ ആദ്യ തിങ്കളാഴ്ച നമ്മളും ഈ ഒരു കാര്യം ചെയ്തതാണ്, നെറ്റിയിൽ ചാരം പൂശി. പ്രിയപ്പെട്ടവരെ, ഇത് നാം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. യൂദായുടെ മനസ്സിലുണ്ടായിരുന്ന മനോഭാവം ഇങ്ങനെയായിരുന്നു: താൻ ദൈവസന്നിധിയിൽ, ദൈവമേ, ഞാൻ വെറും നിസ്സാരനാണ്, ഞാൻ വെറും നിസ്സാരനായൊരു മനുഷ്യനാണ്, ഞാൻ ഒന്നുമല്ല, കാലിന് താഴെ കിടക്കുന്ന പൂഴി അത് ശിരസിലിടുകയാണ്. ദൈവമേ, ഞാൻ ഇത്രയേ ഉള്ളൂ, ഞാൻ വെറും മണ്ണാണ്, നിന്റെ സന്നിധിയിൽ ഞാൻ വെറും പൊടിയാണെന്നുള്ളൊരു മനോഭാവം. അതാണ് യൂദ ശിരസിൽ പൂഴി വാരി വിതറുമ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. നിനവ നിവാസികളുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ചിന്ത, ദൈവമേ, ഈ ചാരം അത്രയാണ് നിന്റെ മുന്നിൽ ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങൾ പാപികളാണെന്നുള്ളൊരു മനോഭാവം. പ്രിയപ്പെട്ടവരെ, നാ ഈ നോമ്പിന്റെ ദിവസങ്ങൾ, ഈ നോമ്പ് നമുക്കൊരു അനുഭവമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ആ ആദ്യ ദിവസം ചെയ്ത ഈ നെറ്റിയിൽ തേച്ച നമ്മുടെ ചാരം, ഇത് നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ മനോഭാവത്തിലും ഉണ്ടായിരിക്കണം. ദൈവമേ, ഞാൻ വെറും നിസ്സാരനാണ്, അടുത്ത് നിൽക്കുന്ന വ്യക്തിയേക്കാൾ ദൈവമേ ഞാൻ ബലഹീനനാണ്, പാപിയാണ്, കുറവുള്ളവനാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നമ്മുടെ മനോഭാവത്തിലുണ്ടെങ്കിൽ ഇനി ഒരാളിൽ നിന്നോ മെസ്സേജോ ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. മക്കബിയോസ് വിശ്വസിച്ചതുപോലെ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇസ്രായേലിന്റെ ദൈവം കൂടെ ഇറങ്ങി വരുമെന്ന് ഒരു വിശ്വാസം മക്കബിയോസിനുണ്ടായിരുന്നു. ദൈവസന്നിധിയിൽ ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ ഈ ഒരു മനോഭാവത്തോടുകൂടെ, ഞാൻ നിസ്സാരനാണെന്നുള്ള ഒരു മനോഭാവത്തോടുകൂടെ ആയിരുന്നാൽ സക്രാരിക്കകത്തിരിക്കുന്ന ഈശോ നമ്മുടെ കൂടെ ഇറങ്ങി വരും. ഇനി മറിയത്തിന്റെ സ്വസ്ത്രഗീതത്തിലും ഈ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. താഴ്മയെ കടാക്ഷിക്കുന്ന ദൈവം, എളിയവരെ ഉയർത്തുന്ന ദൈവം. ദാ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നില്ലേ, ദാനിയേലെ, നീ നിന്നെ തന്നെ ദൈവസന്നിധിയിൽ എളിമപ്പെടുത്താൻ തയ്യാറായ അന്ന് മുതൽ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നോമ്പിന്റെ ദിവസങ്ങളിൽ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾ മാറ്റി നിർത്തിയ, നാം തോൽപ്പിച്ച് മാറ്റി നിർത്തിയ പലതും നമുക്ക് മുന്നിലുണ്ട്. അവർ തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത് കൂടുതൽ ശക്തിയോടെയാണ്. അവരെ തോൽപ്പിക്കാനായിട്ട് ഒരൊറ്റ വഴിയേ ഉള്ളൂ, ദൈവസന്നിധിയിൽ ഒന്ന് എളിമപ്പെടുക. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ പിന്നീട് ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം ശാന്തരായിട്ടിരുന്നാൽ മതി. പിന്നെ യുദ്ധം ചെയ്യുന്നതും ശത്രുവിനെ തോൽപ്പിക്കുന്നതും സർവശക്തനായ ദൈവമായിരിക്കും. ഈ നോമ്പിന്റെ ദിവസങ്ങൾ ഏറ്റവും വലിയ ദൈവാനുഭവ ദിവസങ്ങളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആമേൻ.